വിളപ്പിൽശാല സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു യുവാവിന്റെ ജീവൻ, ഒരു കുടുംബത്തിന്റെ ആശ്രയം. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചിട്ടും ആശുപത്രി ജീവനക്കാരടങ്ങുന്ന സിസ്റ്റം അനങ്ങിയില്ല. രണ്ട് പിഞ്ചു മക്കളുടെ അച്ഛനും കുടുംബത്തിന്റെ ഏക ആശ്രയവുമായ ബിസ്മീറിന്റെ മരണം വിളപ്പിൽശാല ഗവൺമെന്റ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഗുരുതരമായ സംവിധാന പരാജയത്തിന്റെ നേർക്കാഴ്ചയാണ്. ശ്വാസം മുട്ടലുമായി കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:30-ന് ആശുപത്രിയിലെത്തിയ ബിസ്മീറിന് കൃത്യമായ അടിയന്തര ചികിത്സ ലഭിക്കാതെയാണ് ജീവൻ നഷ്ടമായത്. രക്ഷിക്കണേ എന്നും അദ്ദേഹത്തിന്റെ നിലവിളി ആരും കേട്ടില്ല. ഭാര്യയുടെ കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ ഏറെ ഗൗരവമുള്ളതാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവന്ന ഈ CCTV ദൃശ്യങ്ങൾ. ആശുപത്രിയുടെ ഗേറ്റ് തുറക്കാൻ പോലും ഉദ്യോഗസ്ഥർ ആദ്യം വിസമ്മതിച്ചു. ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ മിനിറ്റുകളോളം ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി കാത്തു നിൽക്കേണ്ടി വന്നു. ശ്വാസത്തിനായി ആ യുവാവ് നീട്ടി വലിക്കുമ്പോൾ ഒരു കസേരയിൽ ഇരുത്തി ചോദ്യങ്ങൾ ചോദിച്ച് ജീവൻ രക്ഷിക്കുവാനുള്ള നിർണായക ഗോൾഡൻ അവർ പാഴാക്കിയതായാണ് ആരോപണം. ആരോഗ്യ വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗികൾക്ക് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ ഗോൾഡൻ അവർ CPR, oxygen, മരുന്നുകൾ, ECG തുടങ്ങിയ പ്രാഥമിക ചികിത്സ ലഭിച്ചാൽ മരണനിരക്ക് 30 മുതൽ 40% വരെ കുറയ്ക്കാനാകുമെന്നാണ്. ഈ സമയപരിധി നഷ്ടപ്പെട്ടാൽ ജീവൻ രക്ഷിക്കാനുള്ള സാധ്യത പകുതിയിലേറെ കുറയുന്നു. അടിയന്തര പരിശോധന, CPR, basic life support, oxygen, life saving മരുന്നുകൾ, ഡ്യൂട്ടി ഡോക്ടറും സ്റ്റാഫ് നേഴ്സും ഇവയിൽ ഒന്നും തന്നെ ബിസ്മീറിന് ലഭിച്ചില്ല. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തെങ്കിലും ആംബുലൻസിൽ ഒരു മെഡിക്കൽ സ്റ്റാഫും കൂടെ പോയില്ല. ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങളോ അടിയന്തര മരുന്നുകളോ ഇല്ലായിരുന്നു ആംബുലൻസിൽ. ശ്വാസം ലഭിക്കാൻ കഴിയാത്ത ഒരു രോഗിക്ക് ഓക്സിജൻ സൗകര്യം പോലും ആംബുലൻസിൽ ഏർപ്പെടുത്തിയില്ല. ഇതെല്ലാം ഗുരുതരമായ നിയമലംഘനമാണ്. സർക്കാർ മാനദണ്ഡ പ്രകാരം ഒരു സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനമുണ്ടായിരിക്കണം. സ്റ്റാഫ് നഴ്സ്, അടിയന്തര മരുന്നുകൾ, പ്രവർത്തനക്ഷമമായ ആംബുലൻസ്, ബേസിക് ലൈഫ് സപ്പോർട്ട് സൗകര്യങ്ങൾ ഇവയെല്ലാം എല്ലാ സമയത്തും ഉറപ്പാക്കണം. ഇവയിൽ ഏതാണ് വിളപ്പിൽശാല കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ അന്നുണ്ടായിരുന്നതെന്ന് വ്യക്തമാക്കണം. കേരളത്തിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ 30% കേന്ദ്രങ്ങളിൽ രാത്രികാലത്ത് ആവശ്യമായ സ്റ്റാഫ് അപര്യാപ്തമാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തതുകൊണ്ട് മാത്രം ഒരു ആശുപത്രിയുടെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. രോഗിയെ സുരക്ഷിതമായി കൈമാറുന്നതുവരെ ജീവൻ സംരക്ഷിക്കേണ്ടത് ആശുപത്രിയുടെ നിയമപരമായ കടമയാണ്. അത് പാലിക്കപ്പെടാത്തത് വെറും അനാസ്ഥയല്ല, ഭരണപരമായ കുറ്റകൃത്യമാണ്. ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി. സംഭവം നടന്ന ദിവസം ഡ്യൂട്ടി ഡോക്ടറോ നേഴ്സോ നഴ്സിംഗ് അസിസ്റ്റന്റോ മറ്റേതെങ്കിലും ജീവനക്കാരോ വേണ്ട പരിഗണന ആ രോഗിക്ക് നൽകിയോ? എന്തുകൊണ്ട് CPR അടക്കമുള്ള ലൈഫ് സേവിംഗ് ഇടപെടലുകൾ നടന്നില്ല? എന്തുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റാഫ് പോലും ആംബുലൻസിൽ ഉണ്ടായില്ല? ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ എന്ത് നടപടി? ഇത്തരമൊരു മരണത്തിന് ശേഷം പതിവ് അന്വേഷണ പ്രഖ്യാപനങ്ങൾ മാത്രം മതിയാകില്ല. പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ വിശ്വാസത്തിന്റെ ഇടങ്ങളാകണം, ഭയത്തിന്റെ ഇടങ്ങളാകരുത്. ഈ അനാസ്ഥയ്ക്ക് ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ബിസ്മീർ ആരായിരിക്കും എന്ന ചോദ്യമാണ് ഇന്ന് കേരളത്തിന്റെ മുന്നിലുള്ളത്.